മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണ് എന്ന് ആര് പറഞ്ഞാലും അത് ശരിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓണവൈബിൽ മനം മറന്ന് ആടിപ്പാടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. ആ മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കുക. അത് മുൻ എം എൽ എ ആയിരുന്ന പി വി അൻവറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ജുനൈദ് എന്ന വ്യക്തിയാണ്. നോക്കൂ, ഈ നിമിഷത്തിലെല്ലാം അദ്ദേഹം ആടിപ്പാടുകയാണ്. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്ന് പോലും അറിയാത്ത ഒരു പാവം മനുഷ്യൻ. ഇനി നോക്കുക, എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിൽക്കുന്നു ആളുകൾ. പക്ഷേ ചിലരൊക്കെ വീണ്ടും ആടുകയും പാടുകയും തന്നെ ചെയ്യുന്നു. ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ തങ്ങളുടെ കൂടെ ആ സമയം വരെ നൃത്തം ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ ജീവൻ വെടിയുന്നതാണ് എന്ന് സ്വപ്നത്തിൽ പോലും അവർ കരുതുന്നില്ലല്ലോ. അന്തരീക്ഷം തന്നെ ആകെ മാറുന്നു, എല്ലാവരും ഓടിക്കൂടുന്നു. ആ സന്തോഷത്തിൻ്റെ ആ ഓണ വൈബ് തന്നെ പെട്ടെന്ന് മാറി ഒരങ്കലാപ്പും ആവലാതിയും നടുക്കവുമൊക്കെ. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം.